വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ്. കുംഭം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. Aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ സ്ഥാനമാനങ്ങളും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് സ്വർണ്ണാഭരണങ്ങളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകുന്നതുമാണ്. എന്നാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ ചില മനപ്രയാസങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം, vivaham എന്നീ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് മക്കളുടെ ഭാവി കാര്യങ്ങളിൽ ഉത്തമ തീരുമാനം കൈക്കൊള്ളാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതകൾ ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ പുതിയ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതായി കാണാം. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് ഡോക്ടർമാർക്ക് പേരും പ്രശസ്തിയും വന്നു ചേരുന്നതുമാണ്. അതുപോലെ മെഡിക്കൽ ഷോപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അയൽവക്കക്കാരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 17, 26 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.